വീണ്ടും വീഡിയോയുമായി ബാല. youtuber അജു അലക്സിനെതിരെ താൻ പരാതി കൊടുത്തുവെന്നാണ് പുതിയ വീഡിയോയിലൂടെ ബാല പറയുന്നത്. തന്നെ നിരന്തരം അപമാനിക്കുകയാണെന്നും തന്റെ പരാതിയിൽ അജു അലക്സിനെ പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുണ്ടെന്നും ബാല വീഡിയോയിൽ ആരോപിച്ചു. അതേസമയം വീഡിയോയ്ക്ക് താഴെ ബാലയ്ക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. ബാലയുടെ വാക്കുകൾ ഇങ്ങനെ: നിരന്തരമായി എന്നെ ഉപദ്രവിക്കുന്ന യൂട്യൂബർക്കെതിരെ കൊച്ചി സൈബർ പോലീസ് സ്റ്റേഷനിൽ ഞാൻ പരാതി നൽകിയിരുന്നു. കൃത്യമായ തെളിവടക്കമാണ് ഞാൻ പരാതി നൽകിയത്. ഇപ്പോൾ തൊട്ടു മുൻപ് ഞാനൊരു വീഡിയോ കണ്ടു. അജു അലക്സിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. പോലീസിന് കൈക്കൂലി കൊടുക്കുമെന്നയാൾ വീഡിയോയിൽ പറയുന്നുമുണ്ട്. അത് വലിയൊരു കുറ്റമാണ്, അങ്ങനെ പറയാൻ പാടില്ല. ഞാൻ കൊടുത്തു എന്നാണ് പറയുന്നത്. ഇപ്പോൾ എനിക്കെതിരെ തൃക്കാക്കര പോലീസിൽ പരാതി കൊടുക്കാൻ പോവുകയാണ് അജു അലക്സ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും കൊടുക്കട്ടെ. എൻ്റെ പരാതിയിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അയാൾക്കെതിരെ കേസെടുത്തതിൽ പോലീസിന് നന്ദിയുണ്ട്. ഇതുപോലെയുള്ള സോഷ്യൽ പോയിസണിനെ നമ്മൾ കട്ട് ചെയ്യണം. ഒരു കുടം പാലിൽ ഒരു തുള്ളി വിഷം ചേർന്നാലും നമ്മൾ മരിച്ചു പോകും. അതിനാൽ ഇത്തരത്തിലുള്ള ആന്റി സോഷ്യൽ എലമെന്റുകളെ നമ്മൾ ഒഴിവാക്കണം. സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് കുടുംബത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ. ചില കുറുക്കന്മാർക്ക് എന്ത് സംസാരിക്കണമെന്ന് കറക്റ്റായിട്ട് അറിയാം, പക്ഷേ ഏതൊരു കള്ളനും എവിടെയെങ്കിലും ഒരു തെറ്റ് ചെയ്യും. അങ്ങനെയല്ലേ പിടിക്കപ്പെടുന്നത്? പിടിക്കപ്പെടട്ടെ, ബാല പറഞ്ഞു. അതേസമയം ബാലയുടെ മുൻ ഭാര്യ എലിസബത്തിനെ പിന്തുണച്ചും ബാലയെ രൂക്ഷമായി വിമർശിച്ചുമുള്ള നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വന്നത്. ചില കമന്റുകളും ഇങ്ങനെയാണ്: രണ്ട് സ്ത്രീകൾ ഉപേക്ഷിച്ചു പോകണമെങ്കിൽ കാരണം ഒന്നുമില്ലാതെയാണോ? പാതിരാത്രി 1:30 മണിക്ക് ബെഡ്റൂമിൽ, അത് ഭാര്യ കൂടിയുള്ള റൂമിൽ ഏതോ ഒരുത്തനെ വിളിച്ചു കയറ്റിയതിൻ്റെ തെളിവ് ഓഡിയോ സഹിതം പുറത്തുവിട്ടിട്ടുണ്ട് ഡോക്ടർ. അതൊക്കെ ഫേക്കാണെങ്കിൽ തെളിയിക്ക്. സത്യത്തിൽ നിങ്ങൾ ഈ കേരളത്തിലെ രണ്ട് പെൺകുട്ടികളുടെ ജീവൻ നശിപ്പിച്ചു. എന്ത് നേട്ടമാണ് കിട്ടിയത്? ഈ ചെയ്യുന്ന തിന്മകളൊക്കെയും ചാരിറ്റി എന്ന് പറഞ്ഞു നന്മ ചെയ്യുന്നതിലൂടെ ദൈവം മാറ്റിത്തരുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? തെറ്റാണ് ആ വിശ്വാസം. കാലം കണക്ക് ചോദിക്കും. ഇതുപോലെ മുൻഭാര്യയെയും കുട്ടിയെയും പിന്നാലെ നടന്ന് ഉപദ്രവിച്ചപ്പോൾ നീതിന്യായം ഒന്നുമില്ലായിരുന്നു അല്ലേ? അനുഭവിച്ചത് അവർ തുറന്നു പറഞ്ഞപ്പോൾ നീ കള്ളക്കണ്ണീർ പൊഴിച്ചു. അടുത്തയാൾ ഇത്രയും നാൾ മിണ്ടാതെയിരുന്നു. അവർക്കും വേണ്ടേ ഈ നീതിയും ന്യായവും? മാമയും മാമിയും ദയവ് ചെയ്ത് കുറച്ചുനാൾ മിണ്ടാതെ ഇരിക്കൂ. ഈ വിനയത്വം കണ്ട് മടുത്തു സ്വാമി. എലിസബത്ത് ശരി എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. Support Elizabeth. ഇങ്ങനെ പോകുന്നു കമന്റുകൾ. അതേസമയം ബാല അയാളുടെ ജീവിതവുമായി മുന്നോട്ട് പോകട്ടെ എന്നും എന്തിനാണ് വിമർശിക്കുന്നതെന്നുമാണ് ചിലരുടെ കമന്റ്.